അസ്സലാമു അലൈക്കും. ഓക്കെ അല്ലേ? പ്രിയമുള്ളവരെ, ഞാൻ ഓർക്കായിരുന്നു, ഖുർആനിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ആയത്തുകളിൽ ഒരായത്തുണ്ട്. ഏറ്റവും ഇഷ്ടപ്പെട്ട ആയത്ത് എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആയത്ത്, ഏറ്റവും കൂടുതൽ നമ്മളെ ഇങ്ങനെ നിരന്തരമായി ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്ന ചില ആയത്തുകളില്ലേ, അങ്ങനെ ഒരായത്ത്, അത് യാസീനിലാണ്. യാസീനിലെ 12-ാമത്തെ വചനമാണ്. യാസീന് കുറേ ആൾക്ക് കാണാതെ അറിയുന്നതായിരിക്കും അല്ലേ? അറിയുന്ന ആളുകൾ എത്ര ആളുണ്ടെന്ന് ഒന്ന് കൈവെക്കോ, ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. ഭയങ്കര ഭാഗ്യമല്ലേ അല്ലേ? ഭയങ്കര ഭാഗ്യമല്ലേ അത്രയും വചനങ്ങൾ നമ്മുടെ മനസ്സിൽ കാണാതെ കിടക്കുക എന്ന് പറയുന്നത്. അപ്പം ഈ 12-ാമത്തെ വചനത്തിൽ പറയണത് എന്താണെന്നറിയോ? അതിൻ്റെ ഒരു ഭാഗമാണ് ഞാൻ പറഞ്ഞത്. അതാണ് ഏറ്റവും കൂടുതൽ ചിന്തിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആയത്ത്. അതിങ്ങനെയാണ്: വനക്തുബു മാ ഖദ്ദമു വ ആസാറഹും. വനക്തുബു മാ ഖദ്ദമു വ ആസാറഹും. അത്രയേ ഉള്ളൂ. നക്തുബു എന്ന് പറഞ്ഞാൽ പഠിച്ചവൻ പറയാണ്, നാം രേഖപ്പെടുത്തുന്നുണ്ട്. പഠിച്ചവൻ രേഖപ്പെടുത്തുന്നുണ്ട്, എഴുതി വെക്കുന്നുണ്ട്. മാ ഖദ്ദമു, അവർ ചെയ്തു വെക്കുന്നതൊക്കെ, മനുഷ്യന്മാരായ നമ്മൾ ചെയ്യുന്നതൊക്കെ പഠിച്ചവൻ എഴുതി വെക്കുന്നുണ്ട്. അത് നമുക്കും കഴിയും, നമുക്കും കഴിയില്ലേ? അത് നമുക്കും കഴിയുന്ന കാര്യമാണ്. പക്ഷെ പിന്നെ പറയണത് നമുക്ക് കഴിയാത്തൊരു കാര്യമാണ്. അതെന്താണെന്നറിയോ? വ ആസാറഹും, അവർ ചെയ്തു വെച്ച കാര്യങ്ങൾ കൊണ്ട് പിന്നെ എന്തുണ്ടായി, അതും നാം എഴുതി വെക്കുന്നുണ്ട്. ആര്? പഠിച്ചു. അത് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. നമ്മൾക്ക് ചെയ്യാനേ കഴിയൂ അല്ലേ? നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ട് പിന്നെ എന്തുണ്ടായി എന്ന് നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയില്ല. നമ്മൾ ചെയ്യുന്നത് ചെറിയ കാര്യങ്ങളായിരിക്കും. പക്ഷെ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ട പ്രാർത്ഥന എന്താണ്? ഇതുകൊണ്ടുണ്ടാകുന്ന ഗുണങ്ങൾ, ഇതുകൊണ്ടുണ്ടാകുന്ന റിസൾട്ട്. അറബിയിൽ തഅസീർ എന്നാ പറയാ. അതാണ് ആസാറഹും എന്ന് പറഞ്ഞത്. ഇതുകൊണ്ടുണ്ടാകുന്ന സ്വാധീനം, ഇതുകൊണ്ടുണ്ടാകുന്ന മെച്ചങ്ങൾ, പഠിച്ചവനെ നീ ധാരാളമാക്കണമേ എന്ന ഒരു പ്രാർത്ഥന ഒരു ചെറിയ കാര്യം ചെയ്യുമ്പോൾ പോലും നമ്മുടെ മനസ്സിലുണ്ടാവും. കാരണം നമ്മൾ ദുർബലരായ മനുഷ്യരാ. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്ക് കുറേ പരിമിതി ഉണ്ടാവും.
ഇപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇങ്ങനെ ഒരു ഫൗണ്ടേഷൻ, ഇങ്ങനെ ഒരു ഫൗണ്ടേഷനെ കുറിച്ച് ആദ്യമായി ആലോചിച്ചൊരു മനുഷ്യനുണ്ടാവും. നിങ്ങളെ ഈ നാട്ടിലുള്ള ഏതോ ഒരു പ്രവർത്തകൻ ആദ്യമായി ഇങ്ങനെ ഒരു സ്വപ്നം അയാളുടെ മനസ്സിൽ പടച്ചോൻ ഇട്ടു കൊടുക്കുന്നതാണ്. പക്ഷെ ആ സ്വപ്നത്തെ അയാൾ എന്ത് ചെയ്തു? ഊതി ഊതി പെരുപ്പിച്ചു. അയാളുടെ ആ ചിന്തകൾക്ക് കാറ്റുപിടിച്ചു. ഇത്രയേറെ മനുഷ്യരുടെ ഉള്ളിലേക്കുള്ള ഒരു പ്രവാഹമായി അതിങ്ങനെ ഒഴുകി ഒഴുകിക്കൊണ്ടിരിക്കുകയും ചെയ്യുക. ഇതാണ് തഅസീർ. ഇനി ആ ആയത്തിനെ കുറിച്ച് ഒന്നുകൂടെ ആലോചിച്ചു നോക്കൂ. പ്രസ്ഥാനം എന്ന് നമ്മൾ പറയൂലേ, പ്രസ്ഥാനം. പ്രസ്ഥാനം എന്നതിന് ഇംഗ്ലീഷിൽ മൂവ്മെന്റ് എന്നാ പറയാ, മൂവ്മെന്റ്. അറബിയിൽ തഹരീക്ക് എന്നൊക്കെ പറയും. എന്ന് പറഞ്ഞാൽ ഒഴുക്ക് എന്നാണ്. ഈ ഒഴുക്ക് എന്ന് പറയുന്ന സംഗതി നമ്മൾ കാണുന്ന സമയത്ത് ചിലപ്പോൾ ഒരു വെള്ളച്ചാട്ടമായിരിക്കും, നമ്മൾ കാണുന്ന സമയത്ത് ഒരു ചെറിയ അരുവിയായിരിക്കും, അല്ലെങ്കിൽ നമ്മൾ കാണുന്ന സമയത്ത് അതൊരു പുഴയായിരിക്കും, അതല്ലെങ്കിൽ കുറച്ചുകൂടെ വലിയൊരു പുഴയായിരിക്കും. പക്ഷെ യഥാർത്ഥത്തിൽ അത് തുടങ്ങിയത് ആ പുഴയിൽ നിന്നാണോ? അല്ല. അത് തുടങ്ങിയത് ആ വെള്ളച്ചാട്ടത്തിൽ നിന്നാണോ? അല്ല. അത് തുടങ്ങിയത് ആ അരുവിയിൽ നിന്നുമല്ല. അത് തുടങ്ങിയത് ഏതെങ്കിലും കാടിൻ്റെ ഉള്ളിലുള്ള ഒരു ചെറിയ കീറിൽ നിന്നാണ് തുടങ്ങിയിട്ടുണ്ടാവുക. ഒരു ചെറിയ കാട്ടരുവിയിൽ നിന്ന് ആരംഭിച്ച് നദിയായും മഹാനദിയായും വെള്ളച്ചാട്ടമായും അരുവിയായും അതിലേറെ വലിയ അരുവിയായും അതിങ്ങനെ വേഷം മാറിക്കൊണ്ടിരിക്കുക. ഇതാണ് പ്രസ്ഥാനം. അതുകൊണ്ടാണ് ഇംഗ്ലീഷിലാണെങ്കിലും അറബിയിലാണെങ്കിലും പ്രസ്ഥാനം എന്നതിന് പറയുന്ന വാക്ക് ഒഴുക്ക് എന്നാണ്. ഒഴുക്ക് എന്ന് പറഞ്ഞാൽ നമ്മൾ കാണുന്നത് എന്താണോ അതല്ല ഒഴുക്ക്. അതിൻ്റെ ആരംഭം ഒരു ചെറിയ തുടക്കത്തിൽ നിന്നായിരിക്കും. പ്രസ്ഥാനം എന്നുള്ള വാക്കിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? സ്ഥാനം മാറിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. എന്നും ഒരേപോലെയാണെങ്കിൽ അതിന് പ്രസ്ഥാനം എന്ന് പറയാൻ പറ്റില്ല. അതിങ്ങനെ വളർന്നുകൊണ്ടേയിരിക്കണം. ഒരു മനുഷ്യനിൽ നിന്ന് 1000 മനുഷ്യരിലേക്ക് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്നതിന് പറയുന്ന പേരാണ് പ്രസ്ഥാനമെങ്കിൽ തീർച്ചയായും അങ്ങനെ ഒരു പേര് വിളിക്കാൻ അർഹതയുള്ള ഒരു സംരംഭത്തിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു തുടക്കത്തിന് അതിൻ്റെ ഒരു സന്ദർഭത്തിലാണ് ഇപ്പോൾ നമ്മളുള്ളത്. ആ പേര് വിളിക്കാൻ എല്ലാ അർഹതയുള്ള ഒരു ഫൗണ്ടേഷനാണ് നിങ്ങളുടെ ഈ ഫൗണ്ടേഷൻ. ഇതിൻ്റെ പേര് തന്നെ മനോഹരമാണ്, ഗ്രീൻ എന്നാണ് അല്ലേ? ഇത് ചെയ്യുന്ന പ്രവർത്തനം എന്താണ്? വേദനിക്കുന്ന കുറേ മനുഷ്യന്മാർക്കുള്ള ആശ്വാസമാണ്. നമ്മൾ സൂചി കുത്തുന്ന സമയത്തൊക്കെ എന്താ പറയുക? പച്ചയിലേക്ക് നോക്കൂ എന്നാ പറയുക അല്ലേ? അത് സയൻറ്റിഫിക്കാണ് കേട്ടോ, ശാസ്ത്രീയമാണ്. പച്ചയിലേക്ക് നോക്കിയാൽ വേദന അറിയൂലെന്നോ വേദന കുറയുമെന്നൊക്കെ സയൻറ്റിഫിക് ആയിട്ടുള്ള കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഈ മണ്ണിൽ ജീവിക്കുന്ന ആയിരക്കണക്കിന് മനുഷ്യരായ വേദനിക്കുന്നവരോട്, സങ്കടപ്പെടുന്നവരോട് നിങ്ങൾ പറയുന്ന പേരാണ് പച്ചയിലേക്ക് നോക്കൂ എന്ന്. ആ പച്ചയാണ് ഈ ഫൗണ്ടേഷൻ. കാരണം അതിൻ്റെ പേര് തന്നെ അതാണ്, ഗ്രീൻ.
നമ്മുടെ ഒരു സാന്നിധ്യം കൊണ്ട്, നമ്മുടെ ഒരു പ്രവർത്തനം കൊണ്ട്, നമ്മുടെ ഒരു സ്വപ്നം കൊണ്ട് ഒരു മനുഷ്യനെങ്കിലും അയാളുടെ ഒരു ചോദ്യത്തിന് ഉത്തരം കിട്ടുക എന്നത്, അയാളുടെ ഒരു സങ്കടത്തിന് അറുതി വരിക എന്നുള്ളത്, അയാളുടെ ഉള്ളിലെ ഒരാശങ്കയ്ക്ക് പരിഹാരം ഉണ്ടാവുക എന്ന് പറയുന്നത് നമ്മൾ ജീവിച്ചിരിക്കുന്നതിന് അർത്ഥം കിട്ടുന്ന അനുഭവങ്ങളിലൊന്നാണ്. നമ്മളിങ്ങനെ മനുഷ്യനായിട്ട് എൻ്റെ കൈ എനിക്കിങ്ങനെ അനക്കാൻ പറ്റുന്നില്ലേ, എൻ്റെ കണ്ണുകൊണ്ട് എനിക്കിങ്ങനെ നോക്കാൻ പറ്റുന്നില്ലേ, ഞാനിങ്ങോട്ട് നടന്നല്ലേ ഇങ്ങോട്ട് വന്നത്, ആ വാഹനം ഇറങ്ങിയിട്ട് ഞാൻ ഇതുവരെ നടന്നു വന്നില്ലേ, എനിക്ക് നടക്കാൻ പറ്റുന്നുണ്ട്, എൻ്റെ കൈകൾ ചലിപ്പിക്കാൻ പറ്റുന്നുണ്ട്, എൻ്റെ കണ്ണുകൾ കൊണ്ട് നോക്കാൻ പറ്റുന്നുണ്ട്, എന്തിനാ പഠിച്ചോന് ഇതൊക്കെ തന്ന്? ഇതൊക്കെ കൊടുക്കാത്ത എത്ര മനുഷ്യന്മാരുണ്ട്. കൈയൊന്നിങ്ങനെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചലിപ്പിക്കാൻ എനിക്ക് പറ്റുന്നുണ്ട്, നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ പറ്റാത്ത മനുഷ്യന്മാരുണ്ട്. അങ്ങനെയുള്ള ഒരു മനുഷ്യനെങ്കിലും എൻ്റെ ഈ കൈ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ എനിക്ക് വിളിക്കേണ്ട പേരാണ് മനുഷ്യൻ. അല്ലെങ്കിൽ ആ പേരിന് ഞാൻ അർഹതയില്ലാത്തവനായി മാറും. എൻ്റെ കണ്ണുകൊണ്ട് ഇങ്ങനെ നോക്കാൻ എനിക്ക് പഠിച്ചവൻ എന്തിനാണ് അവസ്ഥ തന്നത്, അവകാശം തന്നത്, അവസരം തന്നത്? കണ്ണുകൊണ്ടിങ്ങനെ നോക്കിയ കാണാത്ത ഒരു മനുഷ്യനെങ്കിലും എൻ്റെ സാന്നിധ്യം കൊണ്ടോ എൻ്റെ ഈ കാഴ്ച കൊണ്ടോ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ അപ്പം എനിക്ക് വിളിക്കാൻ പറ്റിയ പേരാണ് മനുഷ്യൻ. എൻ്റെ ഈ കാലിങ്ങനെ എനിക്ക് ചലിപ്പിക്കാൻ പഠിച്ചവൻ എന്തിനാണ് അവസരം തന്നത്? അതിനവസരം കൊടുക്കാത്ത മനുഷ്യന്മാരുണ്ട്. അതിലേതെങ്കിലും ഒരു മനുഷ്യന്, ഒരൊറ്റ മനുഷ്യന് എൻ്റെ ഈ കാല് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ, അയാളിലേക്കൊന്ന് ചെല്ലാൻ എനിക്ക് മനസ്സുണ്ടെങ്കിൽ അപ്പം എനിക്ക് വിളിക്കേണ്ട പേരാണ് മനുഷ്യൻ. അല്ലെങ്കിൽ ആ പേര് വിളിക്കാൻ അർഹതയില്ലാത്തവനായിട്ട് മാറും.